പഴയൊരു മേക്ക് ഓവർ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടി Pearly Maany ഇപ്പോൾ. വ്യത്യസ്തമായ ലുക്കുള്ള ഗ്ലാമറസ് ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. സ്ട്രെയിറ്റ് ചെയ്ത മുടിയും സ്വന്തം മേക്കപ്പും കാര്യമായിരുന്ന കാലത്ത് എന്ന അടിക്കുറിപ്പോടെയാണ് പേളിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. സുഹൃത്തും ഫാഷൻ ഫോട്ടോഗ്രാഫറുമായ ഡെയ്സി ഡേവിഡ് ക്ലിക്ക് ചെയ്ത ചിത്രമാണ് പേളി പങ്കുവച്ചത്. പേളിയുടെ സിഗ്നേച്ചറായ ചുരുണ്ട മുടി സ്ട്രെയിറ്റ് ചെയ്ത ലുക്കിലുള്ള ചിത്രം പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം വൈറലായി. ചുരുളാത്ത മുടിയിലുള്ള പഴയ മേക്ക് ഓവർ ചിത്രം പങ്കുവച്ച പേളിയെ രസകരമായ കമന്റുകളോടെയാണ് ആരാധകർ വരവേറ്റത്. എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകുന്നില്ല. ആരാ, എന്താ, എവിടെ, ഞങ്ങളെ പേളിച്ചേച്ചി എന്നിങ്ങനെ പോകുന്നു ആരാധക കമന്റുകൾ. പെട്ടെന്ന് സംഭവിച്ച ആ ഷൂട്ടിംഗ് ഞാൻ ഓർക്കുന്നു എന്ന് ഡെയ്സി ഡേവിഡും കമന്റ് ചെയ്തു. ഭർത്താവ് Srinish Aravind അടക്കം നിരവധി സെലിബ്രിറ്റികളാണ് താരത്തിന്റെ ചിത്രത്തെ പ്രശംസിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.